നമസ്കാരം. മാസപ്പടി കേസിലെ enforcement directorate അന്വേഷണം തടയാൻ ചടുല നീക്കങ്ങളുമായി സിഎംആർഎൽ. മാസപ്പടി കേസിൽ എസ്എഫ്ഐഒ കുറ്റപത്രത്തിനെതിരെ സിഎംആർഎൽ ഹൈക്കോടതിയെ സമീപിച്ചു. എസ്എഫ്ഐഒ റിപ്പോർട്ടിന്മേൽ തുടർ നടപടി സ്വീകരിക്കാനുള്ള വിചാരണ കോടതി തീരുമാനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് സിഎംആർഎൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിനെതിരെയാണ് ഹർജി. സിഎംആർഎല്ലിന്റെ വാദം കേൾക്കാതെയാണ് തീരുമാനമെടുത്തതെന്നാണ് ഹർജിയിൽ വാദം. സാധാരണഗതിയിൽ എസ്എഫ്ഐഒ കുറ്റപത്രം അംഗീകരിക്കുന്ന നടപടികളാണ് കോടതിയിലുണ്ടായത്. കേസിന്റെ നമ്പറിട്ട് പ്രതികൾക്ക് സമൻസ് അയക്കാനും തീരുമാനിച്ചു. ഇതിനു മുമ്പ് കുറ്റപത്രം ഇഡിക്ക് കൈമാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് തന്ത്രപരമായ നീക്കം സിഎംആർഎൽ നടത്തുന്നത്. പ്രതികൾക്ക് സമൻസ് കിട്ടും മുമ്പ് തന്നെ കേസിൽ ഇഡി കേസെടുക്കാൻ സാധ്യതയേറെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനടക്കം പ്രതിപട്ടികയിലുള്ള കേസിലാണ് സിഎംആർഎൽ നടപടി. വീണ കോടതിയെ സമീപിച്ചു എന്ന ചർച്ചകൾ ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് സിഎംആർഎൽ ഹൈക്കോടതിയിൽ എത്തുന്നത്. ഡൽഹി ഹൈക്കോടതിയിലും സിഎംആർഎൽ ഹർജി നിലവിലുണ്ട്. അതിൽ 21-ന് കോടതി വാദം കേൾക്കും. അതിനു മുമ്പ് കേസെടുത്ത് പ്രതികളെ റിമാൻഡ് ചെയ്യാൻ ഇഡി നീക്കമുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് കേരള ഹൈക്കോടതിയിൽ പുതിയ ഹർജി സിഎംആർഎൽ നൽകിയത്. ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിലാണ് ഹർജി എത്തിയിരിക്കുന്നത്. അതിനിടെ cmrl exalogic സാമ്പത്തിക ഇടപാടും മാസപ്പടിയുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ സിബിഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകൻ എം.ആർ. അജയനാണ് പൊതുതാൽപര്യ ഹർജി നൽകിയത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം സിബിഐക്ക് വിടണമെന്നാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ ആവശ്യം. cmrl Exalogic, Sasidharan Kartha, CMRL ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ് മറ്റെതിർകക്ഷികൾ. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കും അടക്കമുള്ളവർക്കെതിരെ സിബിഐ അന്വേഷണം വേണമെന്ന പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി ഉടൻ പരിഗണിച്ചേക്കും. സിഎംആർഎല്ലിൽ പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ഐഡിസിക്ക് അടക്കം ഓഹരി പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ സിഎംആർഎല്ലിലെ ഫണ്ട് നഷ്ടപ്പെടൽ ഖജനാവിന് നഷ്ടമുണ്ടാക്കുന്നതാണെന്ന വാദം നേരത്തെ മുതൽ സജീവമാണ്. ഇതാണ് സിബിഐ അന്വേഷണ ആവശ്യം ഉയർത്താനുള്ള പ്രധാന കാരണവും. അതിനിടെ എസ്എഫ്ഐഒയുടെ കുറ്റപത്രം കിട്ടാനും സിഎംആർഎൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സിഎംആർഎൽ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലയിന്റിന്റെ പകർപ്പ് വിശദമായി പരിശോധിച്ച ഇഡി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറ്റപത്രം കൈമാറാൻ വിചാരണ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ഇഡി കൊച്ചി യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ പകർപ്പ് ഇന്നലെ തന്നെ കൈപ്പറ്റി. അതിനുശേഷമാണ് പരിശോധന നടത്തിയത്. കേസെടുക്കാൻ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ കൂടി അനുമതി തേടിയിട്ടുണ്ടെന്നാണ് സൂചന. അത് കിട്ടിയാൽ ഉടൻ അറസ്റ്റിലേക്കും ചോദ്യം ചെയ്യലിലേക്കും ഇഡി കടക്കും. മാസപ്പടി കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം, വിദേശ നാണയ വിനിമയ ചട്ടം എന്നിവയുടെ ലംഘനമുണ്ടായി എന്നാണ് വിലയിരുത്തൽ. ഇത് പരിശോധിക്കാനായാണ് കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് ഇഡി അപേക്ഷ നൽകിയത്. എസ്എഫ്ഐഒയുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷമാണ് കോടതി കുറ്റപത്രം നൽകിയത്. എസ്എഫ്ഐഒയും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന് കീഴിലെ ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ അനൌദ്യോഗികമായി ഇഡിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അത് പരിശോധിച്ച് തീരുമാനമെടുത്ത ശേഷമാണ് കോടതിയിലൂടെ ഔദ്യോഗികമായി കുറ്റപത്രം ഇഡി വാങ്ങിയതെന്നാണ് വിലയിരുത്തൽ. കേസിലെ രേഖകൾ തേടി എസ്എഫ്ഐഒയ്ക്ക് കത്തയച്ചതായി മുതിർന്ന ഇഡി ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയതായി കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എസ്എഫ്ഐഒ കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. അതിനാൽ രേഖകൾ പരിശോധിച്ച ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും മുതിർന്ന ഇഡി ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിലും ഇതിനുശേഷം നടന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീർപ്പിലും 1.72 കോടി രൂപ വീണയും കമ്പനിയും സേവനം നൽകാതെ കൈപ്പറ്റിയെന്നായിരുന്നു കണ്ടെത്തൽ. വീണയ്ക്കും കമ്പനിക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമെല്ലാം ഇത്തരത്തിൽ പണം നൽകിയതടക്കം സ്വകാര്യ കരിമണൽ കമ്പനിയായ സിഎംആർഎൽ 197.7 കോടിയുടെ വെട്ടിപ്പ് നടത്തിയെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. തട്ടിപ്പ് നടത്തിയെന്ന് എസ്എഫ്ഐഒ കണ്ടെത്തിയ നിപുണ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ്, സജ്ജ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ കമ്പനികളുടെ ഡയറക്ടർമാർ ശശിധരൻ കർത്തയുടെ കുടുംബാംഗങ്ങളാണ്. ഈ കേസിലെ സാക്ഷികളുടെ മൊഴിയെടുക്കാനാണ് ഇഡിയുടെ നീക്കം.